കൊച്ചിയിൽ സിനിമാ ഷൂട്ടിങ്ങിനിടെ വാഹനാപകടം. അമിത വേഗതയ്ക്ക് കേസെടുത്ത് പോലീസ്. നടന്മാരായ അർജുൻ അശോകൻ, മാത്യു തോമസ്, സംഗീത് പ്രതാപ് എന്നിവർക്ക് പരിക്കേറ്റിരിക്കുന്നു. ബ്രോമാൻസ് എന്ന് പറഞ്ഞ സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് കൊച്ചി MG റോഡിൽ വെച്ച് പുലർച്ചെ 1:30-യോടെയായിരുന്നു അപകടം. അതിന്റെ വിഷ്വൽസ് ഒക്കെ ഞാനിവിടെ വെക്കുന്നുണ്ട്. സ്പീഡിൽ വന്നൊരു ടാറ്റ ടിയാഗോ യെല്ലോ കളർ വണ്ടി നേരെ വന്ന് സ്വിഫ്റ്റിന്റെ ബാക്കിലിടിക്കുന്നു. അപ്പുറത്തെ സൈഡിൽ സൊമാറ്റോ ഡെലിവറി ബോയ് ഉണ്ടായിരുന്നു. ആ പയ്യൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അത്യാവശ്യം വലിയ അപകടം തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ ന്യൂസുകാരത് പറഞ്ഞ് ചെറിയൊരു അപകടമാക്കി മാറ്റിയാണ്. സൈഡിൽ ആ കാറിന്റെയൊക്കെ വിഷ്വൽസ് ഞാനിവിടെ വയ്ക്കാം. ഇത് ഒന്ന് രണ്ട് കാര്യങ്ങൾ സംശയങ്ങളാണ് കേട്ടോ ചോദിക്കുന്നത്. സംശയം ശരിയാണെന്ന് പറയുക, സംശയങ്ങളാണേ പറയുന്നത്. കേസെടുത്തിട്ടുണ്ട് പോലീസ്, സമ്മതിച്ചു. ന്യൂസുകാർ ഈ ന്യൂസ് കൊടുക്കുന്ന സമയത്ത് വളരെ കാഷ്വലാണ്, ചെറിയൊരു അപകടം നടന്നു, ഒരു സിനിമ ഷൂട്ട്, എത്രേ പറയുന്നുള്ളൂ. ഇത് തന്നെ ഒരു social media influencer, content creator ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ MVD ചാടി ഇറങ്ങുന്നു, ഗതാഗത മന്ത്രി ചാടി ഇറങ്ങുന്നു, ന്യൂസുകാർ 24x7 ചാനലുകളിൽ വൈകിട്ട് വന്നിട്ട് വൻകിട ചർച്ചകൾ നടക്കുന്നു. ഇതെന്താ പരിപാടി? രാത്രി 1:30, ഓക്കെ സമ്മതിച്ചു. MG road എന്ന് പറഞ്ഞാൽ അത്യാവശ്യം തിരക്ക് കാണില്ലേടെ അവിടെ. നിങ്ങൾ ആ വിഷ്വൽസ് തന്നെ നോക്കുക, അവിടെ അത്യാവശ്യം തിരക്കുണ്ട് ഇല്ലേ? ഈ തിരക്കിനിടെ കൂടി 12:30 മുതൽ അവർ ഇതേ പരിപാടി കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. CCTVയിൽ എവിടെയും വേറെ എവിടെയും ക്യാമറ വെച്ചത് ഷൂട്ട് ചെയ്യണ പോലൊന്നും എനിക്ക് പേഴ്സണലി കണ്ടപ്പോൾ ഫീൽ ആയില്ല. അതും സംശയം പലരും കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്. എന്താണെങ്കിൽ ആ ന്യൂസ് ഒന്ന് കാണാം.
പുലർച്ചെ 1:45-ഓടെയാണ് ആ അപകടം ഉണ്ടായത്. ഈ കാണുന്നതാണ് അപകടത്തിൽപ്പെട്ട കാറ്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഈ കാറിന്റെ ബോഡി ഏതാണ്ട് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. രണ്ടുപേരാണ് ഈ സിനിമാ ചിത്രീകരണത്തിനിടെയാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായത്. ആ സമയത്ത് ഈ കാറിൽ ഉണ്ടായിരുന്നത് രണ്ടുപേരാണ്, അർജുൻ അശോകും അതുപോലെ സംഗീതും. ഈ കാറിന്റെ പിൻഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ് കാറിന്റെ ബോഡി ഏതാണ്ട് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അപകടം നടക്കുന്ന സമയത്ത് ഈ വശത്തുകൂടി പോയിരുന്ന രണ്ട് ബൈക്കുകളിലും ഈ കാർ തട്ടി. അതിനുശേഷം ഈ ബൈക്കുകൾക്കും തകരാർ സംഭവിച്ചിട്ടുണ്ട്. ഒരു ബൈക്ക് യാത്രക്കാരന്റെ കാലിനാണ് നേരിയ പരിക്കേറ്റത്.
സംഭവിച്ച വണ്ടി ഇങ്ങനെ പോയപ്പോൾ ഇവര് നല്ല സ്പീഡിലാണ് വന്നേ. അങ്ങനെ അങ്ങോട്ട് കൂട്ടി ഇടിച്ചാണ്, അതാണ് സംഭവം.
ഇതെന്നാ സിനിമാ ഷൂട്ടിങ്ങിനിടയ്ക്കായിരുന്നു?
സിനിമ ഷൂട്ടിങ്ങിന് ഇടയ്ക്കായിരുന്നാണ് പറയാനായിട്ടത് അവർ. അപ്പോൾ ഇങ്ങനെ വന്ന സമയത്ത് ഓവർടേക്ക് ചെയ്യുന്ന സീനിൽ രണ്ടും കൂടെ കൂട്ടിയിടിച്ച് മറിഞ്ഞ് മറ്റേ വണ്ടി സൈഡിലോട്ട് ആയി.
ആർക്കെങ്കിലും പരിക്ക് അങ്ങനെ ഉണ്ടോ ഈ റോഡിൽ നിന്ന്? അങ്ങനെ
ഇല്ല, സ്വിഗ്ഗിക്കാരന് ചെറുതായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ട്.
പരിക്കേറ്റ സിനിമാ നടന്മാരെ രണ്ടുപേരെയും എറണാകുളത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതിനുശേഷം അവർക്ക് പ്രാഥമിക ചികിത്സ നൽകുകയും ചെയ്തു. പരിക്ക് ഗുരുതരമല്ലാത്തത് കൊണ്ട് തന്നെ അതിന്റെ ഒരു ആശ്വാസം ചലച്ചിത്ര പ്രവർത്തകർക്കും ഒപ്പം ഈ പ്രദേശത്തുള്ളവർക്കും ഉണ്ട്. എന്തായാലും അപകടം നടന്ന ഉടൻ തന്നെ പോലീസ് ഈ സ്ഥലത്തെത്തി. അതിനുശേഷം തുടർ നടപടികൾ സ്വീകരിച്ചു. ആശുപത്രിയിൽ ഉള്ളവർ ഏതാണ്ട് സുഖം പ്രാപിച്ചു വരുന്നു. ആ സമയം തന്നെ ചിത്രീകരണം നിർത്തിവെക്കുകയും ചെയ്തു. എന്തായാലും മറ്റു കാര്യങ്ങളെക്കുറിച്ചുള്ള നടപടികൾ ഇപ്പോൾ തുടർന്നു വരികയാണ്.
സിനിമാ ഷൂട്ടിംഗ് ചിത്രീകരണത്തിനിടെ നിയന്ത്രണം വിട്ട കാർ തലകീഴായി മറിഞ്ഞ യുവ നടന്മാർ അടക്കം 5 പേർക്ക് പരിക്കേറ്റിരിക്കുകയാണ്. എറണാകുളം MG റോഡിൽ ഇന്ന് പുലർച്ചെ 1:30-യോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽപ്പെട്ട കാറാണ് ഈ കാണുന്നത്. ഇപ്പോൾ എറണാകുളം സെൻട്രൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. യുവ നടന്മാരായ 3 പേർക്കാണ് സംഭവത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. അർജുൻ അശോകൻ, സംഗീത് പ്രതാപ്, മാത്യു തോമസ് എന്നിവരാണ് പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇവരുടെ പരിക്ക് ഗുരുതരമല്ല. ഈ നിയന്ത്രണം വിട്ട ഷൂട്ടിംഗ് ചിത്രീകരണത്തിനിടെ നിയന്ത്രണം വിട്ട ഈ കാറ് സൈഡിൽ കൂടി പോയ, അരികിൽ കൂടി പോയ മറ്റൊരു കാറിൽ ഇടിക്കുകയും സൈഡിൽ പാർക്ക് ചെയ്ത് അവിടെ ബൈക്കിലിരുന്ന ഒരു ഫുഡ് ഡെലിവറി ബോയിയെ ഇടിച്ച് തെറിപ്പിക്കുകയുമായിരുന്നു. അതിൻ്റെ CCTV ദൃശ്യങ്ങളടക്കം ലഭ്യമായിട്ടുണ്ട്. അത് പറ്റിയുള്ള ഒരു അന്വേഷണത്തിലാണ് പോലീസ് ഇപ്പോൾ. ഏതായാലും എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലാണ് ഈ പരിക്കേറ്റവരെ എത്തിച്ചത്. അവരുടെ പരിക്ക് ഗുരുതരമല്ലാത്തതിനെ തുടർന്ന് അവർ ആശുപത്രി വിട്ടുവെന്നും അറിയാൻ കഴിഞ്ഞു. അരുൺ ജോസ് സംവിധാനം ചെയ്യുന്ന ബ്രൊമാൻസ് എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ആണ് നടന്നത്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഈ വാഹനം അപകടത്തിൽപ്പെടുന്നത്. തലകീഴായി മറിയുകയായിരുന്നു. പലതവണ 12:30 മുതൽ, ഇന്നലെ രാത്രി 12:30 മുതൽ ഈ വാഹനം MG റോഡിൻ്റെ ആ ഭാഗത്ത് വഴി പലതവണയായി ഷൂട്ടിംഗ് ചിത്രീകരണത്തിന് വേണ്ടി കടന്നു പോയിരുന്നു.
ഓക്കെ, ടാറ്റ ടിയാഗോ നല്ല സ്ട്രോങ് ആണ് സാധനം ഉണ്ട്. കാരണം ടാറ്റേൻ്റെ ബോഡി അറിയാലോ വണ്ടികളുടെ. ഈ ഒരു കോലം കണ്ടിട്ട് അത്യാവശ്യം വലിയൊരു അപകടം എന്നുള്ളത് കണ്ട നമുക്ക് സംഗതി മനസ്സിലാവുന്നുണ്ട്. ആ വിഷ്വൽസ് കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതിലിപ്പോൾ ഇവർ പറയുന്നത് 2 പേരാണ് കാറിലുണ്ടായെന്നാണ് ഏഷ്യാനെറ്റ് ന്യൂസിലെ റിപ്പോർട്ടർ പറയുന്നത്. അർജുൻ അശോകനും സംഗീത് പ്രതാപും. മാത്യു തോമസിന്റെ പേര് പറയുന്നില്ല. ആൻഡ് ചില ന്യൂസുകളിൽ പറയുന്നുണ്ട് ഇതിന്റെ സ്റ്റൺ മാസ്റ്ററാണ് ഇതിന്റെ വണ്ടി ഓടിച്ചത്, സ്റ്റൺ മാസ്റ്റർ ആയിരുന്നു ഡ്രൈവ് ചെയ്തിരുന്നതെന്ന് പറയുന്നുണ്ട്. MG റോഡിൽ ഇത്രയും ന്യൂസുകാരുടെ മൂക്കിന് താഴെ നടന്നൊരു സംഗതിയിൽ ഇവർക്ക് ആരൊക്കെ കാറിനകത്തുണ്ടായിരുന്നു എന്നുള്ള ക്ലാരിറ്റി തന്നെ അവർക്ക് തമ്മിൽ തമ്മിൽ ഇല്ലേ, അതോ ഇനി കൊടുക്കാനായിട്ടാണോ അറിയാൻ പാടില്ല. നെക്സ്റ്റ് കേസ്, അവിടെ കൂടി നിന്നവർ പല വിഷ്വൽസിലും ചാനലിലും വന്നിട്ട് പറയുന്നത് സിനിമ ഷൂട്ടിംഗ് ആണെന്ന് അവർ പറയുന്നുണ്ട്. അത് വലിയ ഉറപ്പൊന്നുമില്ല സിനിമ ഷൂട്ടിംഗ് ആണെന്ന് അവിടെ കൂടി നിന്നവർക്ക് വലിയ ഉറപ്പൊന്നുമില്ല. ഇനിയിപ്പോൾ ഡ്രോൺ വെച്ചിട്ട് എങ്ങാണ്ട് ഷൂട്ട് ചെയ്താണോ എന്ന് പറയാൻ പറ്റില്ല. ഇനി അത് ഏതെങ്കിലും ബിൽഡിങ്ങിന് മുകളിലെങ്ങാണ്ട് ക്യാമറ വെച്ചിട്ടാണോ ഷൂട്ട് ചെയ്തതെന്നും പറയാൻ പറ്റില്ല. എന്നാലും ഒരു ചോദ്യം, ആരുടെ ഈ റൂട്ടിൽ ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ കൊടുത്തത് ഈ തിരക്കുള്ള സമയത്ത്? ഒരു ഷൂട്ടിംഗ് എന്ന് പറയുമ്പോൾ ആ ഷൂട്ടിങ്ങിന് പെർമിഷൻ കൊടുക്കുകയാണെങ്കിൽ തന്നെ റോഡിന്റെ രണ്ട് സൈഡും ക്ലോസ് ചെയ്ത് ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ടുള്ള ആളുകളും വണ്ടികളും സാധനങ്ങളൊക്കെ വെച്ചിട്ടല്ലേ ചെയ്യേണ്ടത്. ഇതെന്തോന്ന് GTA real time അടിക്കാൻ വേണ്ടിയിട്ടാ? അങ്ങനെ തട്ടിയിട്ട് അവിടെ ആ പയ്യന് സ്വിഗ്ഗി ഡെലിവറി ബോയ്ക്ക് എന്തെങ്കിലും പറ്റിയെന്നെങ്കിൽ ഇവർ നാളെ എന്ത് ചെയ്തിരുന്നു?
അല്ല, ഗതാഗത മന്ത്രി സിനിമാക്കാരനായതുകൊണ്ട് സിനിമാക്കാരെ എന്ത് അഴിഞ്ഞാട്ടത്തിനും ഇതിലൂടെ വിട്ടുകൊടുക്കാന്നുള്ള രീതിയിലാണോ? അതൊരു സംശയം കൊണ്ട് ചോദിച്ചതാണ്, ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല. സംഗതി കേസെടുത്തു, എന്നാലും ഓക്കെ. ബട്ട് ഞാൻ ചോദിക്കുന്നത്, രാത്രി സമയത്തേക്ക് ചിലപ്പോൾ ഷൂട്ടിങ് അവർക്ക് രാത്രിയത്തെ സീനായിരിക്കാം, രാത്രിയിലൊരു ചേസിങ് ആയിരിക്കാം അവർ നോക്കുന്നത്. പക്ഷെ എന്നാലും ഇത്രയും തിരക്കുള്ള സ്ഥലത്തുകൂടി ഇനി എനിക്കറിയില്ല ആരാ പെർമിഷൻ കൊടുത്തതെന്നുള്ളത്. പെർമിഷൻ കൊടുത്തവരെയാണ് ആദ്യം പറയേണ്ടത് ഇതിനകത്ത്. പിന്നെ ഈ സിനിമാ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആവുമ്പോൾ അത്യാവശ്യം ആൾ കൂടുന്നത് മാറ്റി, ലൈക്ക് ഒരു ഷോട്ട് പോകുമ്പോൾ ആ ഷോട്ട് പോണതിൻ്റെ മുന്നേ ഓക്കെ അത് പറയൂലേ, ചുറ്റുള്ളവരെ അറിയിക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെയല്ലേ അതിൻ്റെ രീതികൾ. ഇതെന്തോന്ന്, ഇത് എന്ത് ഷൂട്ടിങ്ങാന്ന് മനസ്സിലാവില്ല. കണ്ടിട്ട് ആ CCTV visual കണ്ടിട്ട് ഒരു പിടുത്തം കിട്ടുന്നില്ല ഇത് എന്ത് ഷൂട്ടിങ്ങാന്നുള്ളത്. എന്താണെങ്കിലും വണ്ടിക്കകത്തുള്ളവർ സേഫാണ്, വലിയ വിഷയമില്ല. പുറത്ത് നിന്നാ പയ്യനും വലിയ കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഒരു ക്ലാരിറ്റി ഇല്ല. ഇതാണ് ഇവിടുത്തെ ചാനലുകാരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അവരുടെ വേണ്ടപ്പെട്ടവരുടെ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ മൂക്കിനടിയിലാണെന്നുണ്ടെങ്കിൽ അവരത് ഒട്ടും മൈൻഡ് അടിക്കാത്ത രീതിയിൽ വിടും. ഇപ്പം നമ്മൾ യൂട്യൂബ് ചാനൽസോ അല്ലെങ്കിൽ ഇതേപോലെ ഇരുന്ന് സംസാരിക്കുന്ന റിയാക്ഷൻ ചാനൽസോ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഒരു നമ്മളെ ഫ്രണ്ട്സിൻ്റെ കാര്യം വരുമ്പോൾ ബാക്കിയുള്ളവരുടെ കാര്യം വരുമ്പോൾ നമ്മളൊന്ന് സോഫ്റ്റ് ആവും. ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, സോഫ്റ്റ് ആവാറുണ്ട്. ചിലതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഇപ്പോൾ പറയണമെന്നുള്ളൊരു മൈൻഡെങ്കിലും വരാറുണ്ട്. 24x7 ചാനലുകൾ അങ്ങനെയല്ല, നേരോടെ നിർഭയം നിങ്ങളുടെ മുന്നിൽ നിന്നൊക്കെയാണല്ലോ പറയാറ്, പറയണ്ടേ? അല്ലാതെ ഇത് ഇവിടുത്തെ മറ്റേ യൂട്യൂബേഴ്സിനും ഇൻഫ്ലുവൻസേഴ്സിനും കണ്ടന്റ് ക്രിയേറ്റേഴ്സിനും കാര്യം വരുമ്പോൾ മാത്രം ഇരുന്നുള്ള വലിച്ചു കയറൽ ഞാൻ കണ്ടുള്ളൂ. ഭയങ്കരമായ താത്വികമായുള്ള അവലോകനങ്ങളാണ് പലരും ചെയ്യാറ്. ഇതൊരു വലിയ അപകടമല്ല, ആർക്കൊന്നും പറ്റിയില്ല എന്നുള്ളത് കൊണ്ട് അങ്ങനെയാണ് സോഫ്റ്റാക്കി വിടാന്നാണെന്നുണ്ടെങ്കിൽ വിട്ടോ, കുഴപ്പമൊന്നുമില്ല, നോ വറീസ്. പക്ഷെ എന്നാലും ഇവിടെ ആരതിന് പെർമിഷൻ കൊടുത്തു? ഇത്രയും ആളുകളുടെ ഇടയിൽ കൂടി ഞാൻ കണ്ടില്ല. ഞാൻ അവിടെ അവർ പറയുന്നവരെന്നെ പറഞ്ഞു, അവർക്ക് സിനിമ ഷൂട്ടിങ്ങൊന്നും വലിയ പിടുത്തൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും കൊള്ളാം, എന്തായാലും കേസെടുത്തല്ലോ, അന്വേഷണം നടക്കട്ടെ, നടന്നുകൊണ്ടിരിക്കട്ടെ, കുഴപ്പമില്ല, അത് നടന്നോട്ടെ കേട്ടോ.